മദ്യനയം മാറിയിരിക്കുന്നത് അവർ എലപ്പുള്ളിയിൽ സ്ഥലം മേടിച്ചതിന് ശേഷമാണ്. അതിനു മുമ്പ് മദ്യനയം മാറുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ക്ഷണം കൊടുത്തിട്ടുണ്ട് ഇവിടെ വന്ന് മദ്യനിർമ്മാണ ശാല തുടങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചല്ലോ, ആ ഈ മദ്യനിർമ്മാണശാല തുടങ്ങാൻ പോകുന്നത് കേരളത്തിലെ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, പാലക്കാട് ജില്ലയിലെ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, മധ്യപ്രദേശിൽ പ്രവർത്തിക്കുന്ന, പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞു. അവർ കൊണ്ടുവന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ കൊടുത്തു എന്നാണ് പറയുന്നത്. അപേക്ഷ അല്ലായിരുന്നു, സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ ആയിരുന്നു വന്നത് തുടങ്ങാൻ എന്ന് അവർ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത കത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചതിൽ പറഞ്ഞു. പിന്നെ ഒരു പച്ചക്കള്ളം കൂടി പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റും I O C അംഗീകരിച്ച ലിസ്റ്റിൽപ്പെട്ടവരാണിവർ, അതുകൊണ്ടാണ് ഇവർക്ക് ഈ അംഗീകാരം കൊടുത്തത് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ I O സിക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടർ അതോറിറ്റിയുടെ കത്ത് മേടിച്ചത്. അപ്പം തന്നെ സർക്കാരിൻ്റെ ക്ഷണമുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ടാണ് പിന്നെ I O C ഇവരെ അംഗീകരിച്ചത്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കത്ത് മേടിക്കുമ്പോൾ I O സിയുടെ അംഗീകാരമില്ല. അതായത് ഇവർ വന്ന് മദ്യനിർമ്മാണശാല ഇവിടെ തുടങ്ങാൻ ആ കമ്പനിക്ക് ക്ഷണം കൊടുക്കുമ്പോൾ I O സിയോ കേന്ദ്ര ഗവൺമെൻറ്റോ ഈ കമ്പനിയെ അംഗീകരിച്ചിട്ടില്ല. കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കത്തുകൂടി മേടിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത കത്ത് പാവപ്പെട്ടവൻ വല്ല കണക്ഷൻ കൊടുക്കാൻ വേണ്ടി കൊടുത്ത ഒന്നര കൊല്ലം അവിടെ വയ്ക്കും. ഇത് അന്ന് തന്നെ കൊടുക്കുകയാണ് അനുമതി. ഇവരുടെ അപേക്ഷയിൽ എത്ര എം എൽ ഡി വെള്ളം വേണമെന്ന് പോലുമില്ല, എത്ര റിക്വയർമെന്റ്, എത്ര ലിറ്റർ വെള്ളം വേണം എന്ന് പോലും അപേക്ഷയിൽ കൊടുക്കാത്ത അപേക്ഷയ്ക്ക് ആവശ്യമായ വെള്ളം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ ഇവർക്ക് അനുമതി കൊടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ എല്ലാ സീക്വൻസും നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതെല്ലാം മന്ത്രി പടുത്തുയർത്തിയത് നുണയുടെ ചീട്ടുകൊട്ടാരമാണ്. അത് ഓരോന്നായി തകർന്നു വീണു. ഇവരെ പ്രത്യേകമായി ക്ഷണിച്ചു കൊണ്ടുവന്ന ഇവരുമായിട്ടുള്ള ഡീലാണ് യഥാർത്ഥത്തിൽ ഈ Brewery ആയിട്ട് നടന്നിരിക്കുന്നത്.
ഈ മലയോര സംരക്ഷണ ജാഥ, പ്രസ്ഥാന യാത്ര മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ഒരു വിഷയാധിഷ്ഠിതമായിട്ടൊരു സമരം നടത്തിയിട്ടുണ്ട്. അപ്പം അത് തെരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്യുമെന്നാണോ അതല്ല ആ വിഷയം മാത്രമാണോ?
നമ്മളതൊരു പൊളിറ്റിക്കൽ ജാഥയായിട്ടല്ല നടത്തിയത്. ഞങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും തീരപ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. കാരണം വല്ലാത്ത പൊസിഷനിലാണ് ഈ രണ്ട് മേഖലയിലും. അപ്പം നിരന്തരമായി ഞങ്ങൾ ആറ് അടിയന്തര പ്രമേയങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ മലയോരത്തെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങൾ, സബ്മിഷനുകൾ, പ്രസംഗങ്ങൾ. പക്ഷെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നിസ്സംഗമായ മറുപടിയാണ്. നാല് കൊല്ലമായിട്ടൊരു പ്രതിരോധ സംവിധാനത്തിന് ഒരു രൂപ പോലും സർക്കാർ ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ മാത്രമല്ല, വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഞങ്ങളെ ഞെട്ടിച്ചത് ഗവർണറെ കൊണ്ട് എഴുതി വെപ്പിച്ചേക്കാണ് വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണെന്ന് കേരളത്തിൽ.
അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് നടന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു കഴിഞ്ഞു. എണ്ണായിരത്തിലധികം പേർ പരിക്കുപറ്റി കിടക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം. പിന്നെ ഈ ഇടുക്കിയിൽ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും രൂക്ഷമായ ഭൂമി പ്രശ്നങ്ങൾ. ഇടുക്കിയിലൊക്കെ ഏലത്തോട്ടം ഇതുവരെ വനം റവന്യൂ ഭൂമിയായിരുന്നത് വനഭൂമിയാക്കാൻ പോവാണ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ സ്ഥലം മനുഷ്യനെ കൊണ്ട് വീണ്ടും വനം നോട്ടിഫൈ ചെയ്യാണ്. മനുഷ്യർ ജീവിക്കണ്ടേ? ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, ഭീതി, ഇൻസെക്യൂരിറ്റി എല്ലാം. അതുകൊണ്ട് ഒന്നുകൂടി അത് കേരളത്തിൻ്റെ ഫോക്കസിൽ ആ വിഷയം കൊണ്ടുവരികയും അത് പരിഹരിക്കാനുള്ള നടപടികൾ. ഇപ്പോൾ നിർദ്ദിഷ്ട വനനിയമം പിൻവലിക്കണമെന്നായിരുന്നു ഒന്നാമത്തെ ഡിമാൻഡ്. ഞങ്ങൾ ജാഥ പ്രഖ്യാപിച്ച ഒരാഴ്ചക്കുള്ളിൽ ആ വനനിയമം പിൻവലിച്ചുകൊണ്ടുപോയി. അത് ആദ്യത്തെ വിജയമാണ് ജാഥയുടെ. ഇനി ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി പാർലമെൻറ്റിലും അസംബ്ലിയിലും പുറത്തും ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. ആ ജനങ്ങളുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു
ഈ എഴുപത്തിരണ്ടിലെ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി, വയനാട്ടിലെ എം പി തന്നെ പറഞ്ഞത് അതിന്റെ നിയമ ഭേദഗതിക്കായി താൻ ആവശ്യപ്പെടില്ല, മറിച്ച് കേന്ദ്രത്തിന്റെ കൂടുതൽ തുക ഇവിടേക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇടപെടുമെന്നാണ്.
എന്നവർ പറഞ്ഞില്ല. അവർ പറഞ്ഞില്ല അവർ പറഞ്ഞില്ല അവരങ്ങനെ പറഞ്ഞില്ല.
അങ്ങനെയാണ്
ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടാണ്. അവർ വന്യ കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും പതിനെട്ട് യു ഡി എഫ് എം പിമാരും വന്യജീവി നിയമത്തിന് ആവശ്യമായ ഭേദഗതി വരുത്തണം എന്നാവശ്യപ്പെടും. അത് ഞങ്ങളുടെ യോഗത്തിൽ പബ്ലിക് മീറ്റിങ്ങിൽ വന്ന് മലയോര സമരയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
അതിൽ അതിനോടൊപ്പം തന്നെ കെ സുധാകരൻ, അദ്ദേഹം മുൻ വനം മന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ തുക ഇവിടെ ലഭ്യമാക്കണം, അതാണ്.
അതിലെന്താ തെറ്റെന്താ?
അതെ, അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ എന്തുകൊണ്ടാണ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ കാര്യവും പറഞ്ഞല്ലോ. കേന്ദ്ര സഹായം വേണമെന്ന് പറഞ്ഞു. കേരളത്തിൽ നിന്ന് ഒരു രൂപ ചെലവാക്കിയ ഇവിടെ ഉണ്ടല്ലോ ഒരു ബഡ്ജറ്റും ഇവിടെ ഉണ്ടല്ലോ ഒരു പ്ലാനും. നമ്മൾ മതിൽ കെട്ടും, ഫെൻസിങ് ഉണ്ടാക്കും, കിടങ്ങ് കുഴിക്കും, സേഫ് ഗാർഡ് ഉണ്ടാക്കും, സൗരോർജ്ജ വേലി ഉണ്ടാക്കും. കഴിഞ്ഞ നാല് വർഷം ഒറ്റ പൈസ ഒരു രൂപ ഈ ഗവൺമെൻറ് മുടക്കിയിട്ടുണ്ടോ? എൻ്റെ ബജറ്റിൽ വെച്ച തുക, എൻ്റെ പ്ലാൻ ഫണ്ടിൽ വെച്ച തുകയൊക്കെ. എന്നിട്ടല്ലേ കേന്ദ്രത്തിൽ നിന്ന് കാശ് കിട്ടണത്? കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടണ പിന്നെയല്ലേ? കേന്ദ്രത്തിൽ നിന്ന് പൈസ വേണം. ഇവിടെ ചിലവഴിച്ചിട്ടില്ലല്ലോ, ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ രണ്ടായിരത്തി പതിനാറ് വരെ ഈ ഏലത്തോട്ടങ്ങൾ റവന്യൂ ഭൂമിയാണെന്നും അവിടുത്തെ മരങ്ങൾ വനത്തിൻ്റെയാണ് എന്നാണായിരുന്നു തീരുമാനിച്ചത്. Dual control. അപ്പോൾ ഗവൺമെൻറ് എന്താ ചെയ്തത്? റവന്യൂ വകുപ്പ് പറഞ്ഞു അത് മുഴുവൻ വനഭൂമിയാണെന്ന്. ഏലത്തോട്ടെ വനം വകുപ്പും പറഞ്ഞു അത് വനഭൂമിയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ വന്നു. അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ വനഭൂമിയായി പ്രഖ്യാപിച്ചാൽ അവിടെയുള്ളവരെ എവിടെ പോകും? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളാണ് ഇക്കാര്യത്തിൽ.
ഈ നിയമ ഭേദഗതിക്കായി അപ്പോൾ കേന്ദ്രത്തിനെതിരെയുള്ള ഒരു സമരം അത്തരത്തിൽ യു ഡി എഫ് ആലോചിക്കും.
ഈ ബോഡി ബിൽഡിംഗ്
തീർച്ചയായിട്ടും അല്ലോ, തീർച്ചയായിട്ടും പറയില്ല, അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. ഇപ്പം തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വെടിവെക്കാൻ ഉത്തരവ് കൊടുക്കാമല്ലോ, ഒന്ന്. രണ്ട്, അത് താഴേക്ക് ഡെലിഗേറ്റ് ചെയ്യാനുള്ള പവേഴ്സ് ഈ നിയമത്തിൽ തന്നെ ഉണ്ടല്ലോ. അതുപോലെ കേരളത്തിൽ തമിഴ്നാട്ടിൽ ചെയ്യുന്നത് പോലും കേരളത്തിൽ ചെയ്യുന്നില്ലല്ലോ. തമിഴ്നാട്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിലേക്ക് വെടിവെക്കാൻ. മനുഷ്യന് സെൽഫ് ഡിഫൻസ് വേണ്ടേ?
പക്ഷേ.